800-ന്റെ പ്രൈസിന് ഓൾട്ടോ എത്ര രൂപ?
50,000 റുപ്യ.
വെറും 50,000 രൂപക്ക് അല്ലേ?
2007
ഡീസൽ സ്വിഫ്റ്റ് ഒരു ഓൾട്ടോന്റെ പ്രൈസിനാണ് തരുന്നത്. എത്ര രൂപ കൊടുക്കാൻ ബഷീർ നമുക്ക്?
ഇത് ഒരു ഒന്ന് ഇരുപതിന് കൊടുക്കാം.
1,20,000 രൂപക്കാണ് വെറും ഒന്നേ ഇരുപതിന് ഡീസൽ സ്വിഫ്റ്റ്. അതും 27 പേപ്പർ കാര്യങ്ങളെല്ലാം പക്കായിട്ടുള്ള വണ്ടി. അടുത്ത തവണ ഒരു ഓഫർ പ്രൈസിനാണ് ഒരു എത്തിയോസ് ലിവ ഡീസൽ വണ്ടി. എത്ര രൂപ കൊടുക്കാൻ ബഷീർ?
ഇത് മൂന്നര ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം. ഒരു മൂന്ന് മുപ്പത് രൂപ കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. 50 റുപ്യന്റെ വണ്ടി ഇറക്കും ചെയ്യല.
3.30 രൂപ കൊടുക്കാം.
മൂന്ന് മുപ്പത്.
ആ, അതുണ്ടോ?
30 റുപ്യന്റെ വണ്ടി ഉണ്ടോ? അടുത്ത തവണ ഓൾട്ടോ ഒരു യെസ്.
50,000.
അതാണ് അടുത്ത തവണ ഒരു ഓട്ടോമാറ്റിക് വണ്ടി, ഏറ്റവും ചെറിയ പ്രൈസ്.
ഓട്ടോമാറ്റിക് 2009 മോഡൽ, ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പത്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു ഓഫർ പ്രൈസിനൊരു 90,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വണ്ടി ഇല്ല.
90,000 റുപ്യ കൊടുക്കാം. കൊടുക്കാം.
ഒരു അംബാസഡർ തവണ ഒരു ഓഫർ പ്രൈസിന് ബഷീർക്ക എത്ര രൂപ കൊടുക്കാം?
സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ആ.
ഈ ജനുവരി 1-ൽ നമ്മൾ റിന്യൂവൽ തീരും.
ആ. ആ.
അത് നമ്മൾ എടുത്തു കൊടുക്കും.
ആ.
പുതിയ പേപ്പറിൽ 1 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ. 1 ലക്ഷം റുപ്യക്ക് പുതിയ പേപ്പറിൽ.
ഇനി
ഇതിന്റെ ഹൈലൈറ്റ് ആണ് ഇത്രയും കാലം സിംഗിൾ ഓൺഷിപ്പ് ഉള്ള വണ്ടിയാണ് അല്ലേ?
വണ്ടിയാണ്.
യെസ്. അപ്പൊ അതാണ് അത്.
ഒന്നിന് ചോടെ ഓടിയിട്ടുള്ളൂ.
ഒറിജിനൽ കേരളയാണ്.
2006 മോഡൽ, നല്ല HMPM slide engine.
Slide engine അല്ല. അപ്പൊ നമ്മളെ വിസ്പിയിലാണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ള വേഗം വിളിച്ചോളി കേട്ടോ.